Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ വളരെ സിമ്പിളായിട്ട് 2-3 ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ നര മാറ്റിയെടുക്കാനുള്ള നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ മുടിയും വളരെ ചെറുപ്പം മുതലേ തന്നെ നരച്ച് തുടങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഏതൊരു പ്രായത്തിലാണ് എന്നുണ്ടെങ്കിലും നമുക്ക് നല്ല കറുപ്പോട് കൂടി തന്നെ നമ്മുടെ മുടി നിലനിർത്തിക്കൊണ്ട് പോകാൻ ഉള്ള നല്ലൊരു ഹോം റെമഡിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇപ്പോൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ തന്നെ മുടിയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നര വന്ന് തുടങ്ങാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ഡൈ ഒക്കെ യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നരച്ച് പോവുകയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു റെമഡി ചെയ്യുമ്പോൾ നമ്മൾ ഹെന്നയോ അതല്ലെങ്കിൽ നീലയമരിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കട്ടിയുള്ള രീതിയിലുള്ള കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ പുളിപ്പിച്ചെടുത്തതൊക്കെ തലേ ദിവസത്തേക്കാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി നന്നായിട്ട് നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു ഒരു സിൽക്കി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി നല്ല ഉള്ളോട് കൂടിയിട്ട് വളർന്നു വരാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മളിത് നമ്മുടെ മുടിയിൽ നമ്മുടെ തലയിൽ യൂസ് ചെയ്യുന്നത് കാരണം. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് തന്നെ എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ളതായിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കരിഞ്ജീരകമാണ്. അപ്പോൾ കരിഞ്ജീരകം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ നമുക്കിത് അകത്ത് കഴിക്കാൻ എന്നുള്ളത് പോലെ തന്നെ നമ്മുടെ മുടിയുടെ കാര്യത്തിൽ നമുക്കിത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ മുടിക്ക് എപ്പോഴും ഒരു ബ്ലാക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മുടി നല്ല പോലെ നല്ല പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും മുടിയുടെ ആ തലയിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒക്കെ നല്ലൊരു പരിഹാരമാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. നല്ല കറുപ്പ് നിലനിർത്താനാണ് എന്നുണ്ടെങ്കിലും മുടിയുടെ അറ്റം പിളരുന്ന അവസ്ഥ, അതുപോലെ തന്നെ താരന്, മുടി കൊഴിച്ചിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും ഒരു 2-3 സ്പൂണോളമൊക്കെ തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് ആ ഒരു കരിഞ്ജീരകം നല്ല പോലെ അങ്ങോട്ട് ആവുന്നത് പോലെ ഒന്ന് ലയിക്കുന്നത് പോലെ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. അലിഞ്ഞ് പോവല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അതിൽ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ അതാ ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നെല്ലിക്കയാണ്. അപ്പോൾ നെല്ലിക്ക എല്ലാവർക്കും അറിയാലോ, മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മുടി സ്ട്രോങ് ആയിട്ട് വളർന്നു വരാനും മുടി കൊഴിച്ചിൽ മാറാനും താരന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ല ഒരു കട്ടിയുള്ള രീതിയിൽ നമുക്ക് ഹെയർ ഗ്രോത്തൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. നെല്ലിക്ക ഇതേപോലെ തന്നെ നമ്മൾ അകത്ത് കഴിക്കുക എന്നതിലുപരി നമുക്ക് നമ്മുടെ മുടിയുടെ കാര്യത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ നെല്ലിക്ക എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏത് തരത്തിലുള്ള നെല്ലിക്ക വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ പച്ചയായിട്ടുള്ള രീതിയിലുള്ളതോ അല്ലെങ്കിൽ ഉണങ്ങിയ നെല്ലിക്കയാണെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നമുക്ക് നെല്ലിക്ക പൊടിയായിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അതിപ്പോൾ അധികം ഉണക്കൊന്നും ആയിട്ടില്ല, ഈ ഒരു രീതിയിലുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 5-8 എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ തയ്യാറാക്കി വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര അധികം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ച് ഒക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത് നല്ല ഇതേപോലെ അങ്ങോട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിത് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതിന് പകരമായിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ എടുക്കണേ കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു 3 ഇൻഗ്രീഡിയൻസും നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് രാവിലെയാണ് ഞാനിത് തയ്യാറാക്കി വെക്കുന്നത്. ഇനി രാത്രിയിലാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവണേ കേട്ടോ. അപ്പോൾ അത്രയും നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ് കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയില നമ്മൾ ഇതിലേക്ക് എടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് നീരിറക്കം. ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ളതാണ്. അപ്പോൾ നമുക്ക് നീരിറക്കമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളവർക്കൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ജലദോഷമൊക്കെ ഉണ്ടാവാതിരിക്കാനും നീരിറക്കം ഉണ്ടാവാതിരിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് പനിക്കൂർക്കയില. അതുപോലെ തന്നെ മുടിയുടെ എല്ലാ കാര്യങ്ങൾക്കും പനിക്കൂർക്കയില ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടി വളരാനാണെന്നുണ്ടെങ്കിലും മുടിയുടെ ആ ഒരു കറുപ്പ് നിറം നിലനിർത്താനാണ് എന്നുണ്ടെങ്കിലും ഒക്കെ താരന്, മുടി കൊഴിച്ചിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പനിക്കൂർക്കയില ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരൊറ്റ യൂസിൽ തന്നെ നമുക്കിത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു രീതിയിൽ ചെയ്യാമെന്ന് പറയുമ്പോൾ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അലോവേറയാണ് കേട്ടോ. അപ്പോൾ അതെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ ആ ഒരു കറയൊക്കെ നീക്കം ചെയ്തതിന് ശേഷം വേണം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലർക്ക് എന്താ ചിലരുടെ മുടിയൊക്കെ എന്ന് പറയുമ്പോൾ വളരെ അങ്ങോട്ട് കട്ടിയുള്ള രീതിയിൽ തൊടുമ്പോൾ ഒരു പരുപരുത്ത രീതിയിലുള്ള മുടിയൊക്കെ ആയിരിക്കും ചിലർക്കൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ തരത്തിലുള്ള മുടിയൊക്കെ ഉള്ളവർക്ക് മുടിക്ക് നല്ലൊരു സിൽക്കി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല സ്മൂത്തായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു കറ്റാർവാഴ നമ്മൾ എടുക്കണേ കേട്ടോ. മാത്രമല്ല മുടി വളർച്ച നന്നായിട്ട് ഉണ്ടാവാനും മുടിയുടെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് അലോവേറ എന്ന് പറയുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മളിത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും അതേ രീതിയിൽ തന്നെ നമ്മളിത് അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെ ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ഡൈ പാക്കുകൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടി അങ്ങോട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ടത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ലപോലെ അരച്ചിട്ട് നമുക്ക് ഇതേപോലെ പാത്രത്തിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടാവും ഒരുപാട് അങ്ങോട്ട് ലൂസും അല്ല എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിക്കും അല്ലാത്ത രീതിയിലാണ് ഈ ഒരു മിക്സ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി എന്താ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയിലേക്ക് പകരമായിട്ട് നമുക്ക് തുളസിയിലയോ ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. നീരിറക്കം ഉണ്ടാവുന്നുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഒഴിച്ചപ്പോഴേക്കും തന്നെ അതിൻ്റെ ആ ഒരു കളറ് കുറച്ചൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ബ്ലാക്ക് കളറിലേക്ക് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം. ഇനി ഇത് ഒരു ഓവർനൈറ്റ് മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ അത് രാവിലെ ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് കളറൊക്കെ മാറി നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതേപോലെയുള്ളൊരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ ചെയ്യുമ്പോഴാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറ് കിട്ടുന്നത്. ഇനി നമുക്കിതെല്ലാം എല്ലായിടത്തും ഒരേപോലെ ബ്ലാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് കുറച്ചധികം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ടൊക്കെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരു 2-3 ദിവസത്തേക്കൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിൽ നമ്മുടെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഡൈ നമുക്ക് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലായിടത്തും തലയോട്ടിയിലൊക്കെ ആവുന്ന രീതിയിൽ തന്നെ വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ നരകളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ തുടർച്ചയായ ഉപയോഗം മൂലം നമ്മുടെ ചെറിയ നരകളൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെറുപ്രായത്തിലുണ്ടാവുന്ന അകാല നര തടയാൻ ഒക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു 15 മിനിറ്റ് തൊട്ടൊരു 20 മിനിറ്റ് വരെ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകി കളയാണ് വേണ്ടത്. അപ്പോൾ ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുപ്രായത്തിൽ തന്നെ ഡൈ ചെയ്യാതെ തന്നെ നമുക്ക് മുടിയുടെ ആ ഒരു കറുപ്പ് കളറ് നിലനിർത്താനായിട്ട് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, thank you, by.